ഹലോ ഫ്രണ്ട്സ്, MasterPiece Live ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നൊരു ഇന്റർവ്യൂ ആയിട്ടൊന്നുമല്ല, അതിൻ്റെ വീഡിയോ ഒക്കെ അടുത്ത ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഇതിനു മുമ്പ് നമ്മൾ മാസ്റ്റർ പീസ് ചെയ്തിരുന്നു, എന്നാലും അറിയാത്തവർക്കായിട്ട് വീണ്ടും ചെയ്യുക എന്ന് മാത്രം. അപ്പോൾ അതിൽ കുറച്ച് പ്രത്യേകതകൾ കൂടി ആഡ് ആയതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ കൂടി ഇതിനെക്കുറിച്ച് ഇറക്കാൻ കാരണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് സാധനങ്ങളെല്ലാം വാങ്ങാം, ഓൺലൈനിൽ നിന്ന് വാങ്ങുകയും അതുപോലെ തന്നെ സെയിൽ ചെയ്യുകയും അതിൽ നിന്നും നമുക്കൊരു വരുമാനം നേടുകയും ചെയ്യാം. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാർഗമാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലേ സ്റ്റോറിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ആൻഡ്രോയിഡ് ആണെങ്കിലാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ചെയ്യേണ്ടത്. അതുപോലെ ആപ്പിൾ ആണെങ്കിൽ ആപ്പിൾ സ്റ്റോറിലുണ്ട്. അതുപോലെ വെബ്സൈറ്റ് ഡയറക്റ്റായിട്ട് ക്രോമിൽ വഴിയും കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ആപ്പ് സ്റ്റോർക്ക് പോകും. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഓപ്പൺ എന്ന് വരുന്നത്. അപ്പോൾ ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. Shop101 എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ്. ഇതിൽ ഒരുപാട് പ്രൊഡക്ട്സുകൾ നമുക്ക് കാണാൻ പറ്റും. ക്ലോത്തായിട്ടും അതുപോലെ ഗാഡ്ജറ്റ്സ് ആയിട്ടും ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണാം. ബാഗായിട്ടും പല പ്രൊഡക്റ്റും കാണാം. ഇതിന് മുകളിൽ പോയാൽ കാറ്റഗറി മാറ്റാൻ പറ്റും, വുമൺസ് ആക്കാം. അപ്പോൾ നമ്മളൊരു അതുപോലെ വുമൺ, മെൻ, പിന്നെ ഹോം, പേഴ്സണൽ, അതുപോലെ കിഡ്സ്, ഗാഡ്ജറ്റ്സ്, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റുകളും ഇതിൽ തന്നെ ലഭ്യമാണ്. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് ഇനി മറ്റൊരു നമ്മളൊരു ഫ്രണ്ടിന് ഷെയർ ചെയ്താണ്ട് അവർ വാങ്ങിക്കുകയും അതുപോലെ അതിൽ നിന്ന് നമുക്ക് കമ്മീഷൻ, അതായത് പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു സാരി സെലക്ട് ചെയ്യുകയാണെങ്കിൽ രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇത് 1125 രൂപ വരുന്ന സാരിയാണ്. അതിന് 40% ഡിസ്കൗണ്ടോട് കൂടിയാണ് 675 ആവുന്നത്. ഈ ഒരു സാരി നമ്മുടെ ഫ്രണ്ട്സിന് നമ്മൾ ഷെയർ ചെയ്യുകയും അവരിത് വാങ്ങിക്കുകയും ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 102 രൂപയാണ് പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു സാരി തിരഞ്ഞെടുക്കണം. ഇതിൽ ഒരു 3 ടൈപ്പ് സാരിയാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ തന്നെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഷെയർ ആൻഡ് ഏൺ എന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമ്മൾ വാട്സപ്പിലേക്കാണ് പോകുന്നത്. വാട്സപ്പിൽ നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടോ എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പേഴ്സണലായിട്ടൊരു സെൻഡ് ചെയ്യാണ്. അപ്പോൾ ഒന്ന് ടിക്ക് ഇട്ടു, സെൻഡ് കൊടുത്തു. അപ്പോൾ ഒരു ഫോട്ടോ മാത്രമാണ് അവരിലേക്ക് ആഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ അവർ കാണുന്നത് ഈ ഫോട്ടോ.
അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് കാണുന്നത് ഈ ഒരു ഫോട്ടോ മാത്രമാണ്. അപ്പോൾ അവരിതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അവർക്ക് ഈ ഒരു സാരി വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ നേരെ ബാക്ക് പോവുക. അതിനുശേഷം ഓർഡർ now എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇവിടെ വരുമ്പോൾ നമുക്ക് വരുന്ന ചാർജ്, നമ്മുടെ ഫ്രണ്ടിനോട് പറയേണ്ട ചാർജ് എന്ന് പറയുന്നത് 777 രൂപയാണ്. ടോട്ടൽ എമൗണ്ട് 777 രൂപ. ആ സമയത്ത് സെറ്റ് ഡെലിവറി അഡ്രസ്സ് എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഞാനൊരു അഡ്രസ്സ് ഇവിടെ ആദ്യം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒഴിവാക്കാം. ഓക്കെ, ന്യൂ ഡെലിവറി അഡ്രസ്സ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. കസ്റ്റമറുടെ നെയിം ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാൻ ആദിൽ എന്ന് തന്നെ കൊടുക്കുന്നു. അതിനുശേഷം കസ്റ്റമറുടെ ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം പിൻകോഡ് സെറ്റ് ചെയ്യുക. പിന്നെ അഡ്രസ്സ്, ബിൽഡിംഗ് നമ്പർ അല്ലെങ്കിൽ ഹൗസ് നമ്പർ ഏതാണെന്ന് വെച്ചാൽ അതും കൂടി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സിറ്റിയും കൂടി സെലക്ട് ചെയ്ത് save and make payment click ചെയ്യുക. ഈ സമയത്ത് നമുക്കൊരു 3 ഓപ്ഷൻ വരും. ഒന്ന് Paytm വഴി വേണമെങ്കിൽ നമുക്കിത് ഈ ഒരു ബില്ല് 777 രൂപ പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ ഓൺലൈൻ പേയ്മെൻറ്റ് വഴി നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ്, നമ്മുടെ ATM card വെച്ചൊക്കെ ചെയ്യാം. ഇനി ഇതൊന്നും വേണ്ട, നമ്മുടെ ഫ്രണ്ടിനാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അവർ തന്നെ ബില്ല് ചെയ്യുന്ന ഒരു രൂപത്തിലേക്ക് ആക്കണമെങ്കിൽ COD, അതായത് ക്യാഷ് ഓൺ ഡെലിവറി, ഈ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുന്ന സമയത്ത് അവർ തന്നെ ബില്ല് പേയ്മെൻറ്റ് പേ ചെയ്താൽ മതി. അതാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ CODയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്ലേസ് ഓർഡർ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഓർഡർ സക്സസ് ആയിട്ടുണ്ട്. നമുക്ക് മെസ്സേജ് വന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളൂ. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളിപ്പോൾ ഒരു ഓർഡർ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിലെത്തി അവർ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് അവർ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കമ്മീഷൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുകയും ചെയ്യും. 102 രൂപ നമ്മുടെ പ്രോഫിറ്റ് നമുക്ക് കയറുകയും ചെയ്യും.
1 ലക്ഷത്തിലധികം പ്രൊഡക്റ്റുകൾ ഇതിലുണ്ട്. നമുക്ക് വാങ്ങാനും വിൽക്കാനും പറ്റിയ പ്രൊഡക്റ്റുകളാണ്. ഇപ്പോൾ ഈ ഒരു വാച്ചിന് പറയുന്നത് 293 രൂപയാണ്. 15% ഓഫറിൽ 345 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. 15% ഓഫർ ചെയ്ത് 293 രൂപ റേറ്റ്. അതുപോലെ നമുക്ക് 44 രൂപ, ഇവിടെ ഏൺ 44 എന്ന് എഴുതിയത് നമ്മുടെ കമ്മീഷനാണ്. നമുക്ക് 44 രൂപയാണ് കിട്ടുക. ഇതിൽ ഇവിടെ ഒരു കുർത്തി ഇത് വിൽക്കുകയാണെങ്കിൽ 620 രൂപയുടെ ഈ കുർത്തി വിൽക്കണമെങ്കിൽ 93 രൂപ നമുക്ക് ലാഭമുണ്ട്. അതുപോലെ ജീൻസിൻ്റെ ഫാൻറ്റ് 529 രൂപയാണ് ഇതിൻ്റെ ഒരു ഫാൻറ്റിൻ്റെ വില. അതിന് 80 രൂപ നമുക്ക് ലാഭം കിട്ടും. ഇപ്പോൾ നമ്മൾ ഒരു ഗാഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ ഗാഡ്ജറ്റ് ഐറ്റംസ് ഒക്കെ ഇതിലുണ്ട് എന്നുള്ളത് തന്നെ വളരെയധികം നല്ലൊരു പ്രത്യേകത തന്നെയാണ്. നമുക്ക് ഇയർഫോണ്, അതുപോലെ തന്നെ മൊബൈൽ ഫോണ് എന്നിങ്ങനെയുള്ള വാച്ച്, പല ഐറ്റംസ്, ഇലക്ട്രോണിക്സ് വാച്ച്, മൊബൈൽസ്.
ഇതേപോലെയുള്ള പല പ്രൊഡക്റ്റുകളും ഉണ്ട്.
ഇതിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട് ഓരോ ഡ്രസ്സിനും. അതുപോലെ ഇപ്പം ഡ്രസ്സിൻ്റെ താഴെ നിങ്ങൾ കാണുന്നുണ്ടാവും അതിൻ്റെ എമൗണ്ട്, നമുക്ക് കിട്ടുന്ന ലാഭം എത്രയാണോ എന്ന് വെച്ചാൽ ഓരോന്നിനും ഓരോ എമൗണ്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഓരോ ഗാഡ്ജറ്റ്സിനും എത്രയാണോ നമ്മുടെ പ്രോഫിറ്റ് അവിടെ ഫിക്സഡ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഓക്കെ, നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിലൊരു ഇത് വേണ്ട, ഒരു കൺഫ്യൂഷൻ വേണ്ട, എത്രയാണ് നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ
പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല, നമ്മുടെ പൈസ ഒന്നും അവർ വാങ്ങി വെച്ചിട്ടില്ല. നമ്മുടെ കമ്പനി വളരെ ഏത് ആൾക്കാർക്കും തുടങ്ങാവുന്നതുമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അല്ലെങ്കിൽ തട്ടിപ്പാണെന്നൊക്കെ പറയല്ലേ. എന്തായാലും ഷെയർ ചെയ്യുക, അവർക്ക് അവരുടെ സാധനം സെയിലാവുക എന്നുള്ളൂ, നമുക്ക് നമ്മുടെ ലാഭം തരിക. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനെ കുറിച്ച് ഏകദേശം മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ഇത് റെഫർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ്റെ ഈ മുകളിൽ കാണിക്കുന്ന ഈ ഒരു 3 ലൈൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏൺ ചെയ്യാനുള്ള referral code വരുന്നതാണ്. ഈ റെഫറൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന ഈ ഒരു താഴെ കാണുന്ന ഈ റെഫറൽ കോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഷെയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണും. അത് വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ നിങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. അവർ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് അവർ ഡൗൺലോഡ് ചെയ്യുകയും പിന്നീട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്യാഷ് ലഭിക്കുന്ന ഒരു പ്രത്യേകതരം പദ്ധതികളും ഇവരുടെ ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ട്. ഇത് പുതുതായിട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നിന്നും ക്യാഷ് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇതിൻ്റെ അക്കൗണ്ട് സെറ്റിങ്സിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞ് ബാങ്കിൻ്റെ ഡീറ്റെയിൽ, അക്കൗണ്ട് നമ്പർ, അതുപോലെ തന്നെ IFSC കോഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നും വരുന്ന വരുമാനം നമുക്ക് അവർ അയച്ചു തരുന്നതാണ്. മാസത്തിലൊരു തവണ നിങ്ങൾക്ക് ഇതിൻ്റെ ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്തൊരു ഇൻ്റർവ്യൂ വീഡിയോസ് ഉടൻ തന്നെ വരുന്നതാണ്. വൈകാതെ 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.